ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അറുപത് ഷോൾ മാക്സിയാണ്. മുന്നൂറ്റി അൻപത് റേറ്റ് വരുന്ന ഷോൾ മാക്സിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫോണ് താത്തി അഞ്ഞ് ചാടുമോ നേരത്തെ.
നിങ്ങൾ അങ്ങനെ താത്തിയിട്ടാണ്.
അപ്പോൾ ഇതാണ് അറുപത് സൈസിലെ ഷോൾ വിത്ത് മാക്സി. ഈ മൊത്തത്തിൽ ഈ പ്രിന്റ് തന്നെയാണ് കേട്ടോ ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോസ് ഫസ്റ്റ് ആയിട്ട് കാണുകയാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിലും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലും വേണ്ടില്ല, നിങ്ങൾ ഷെയർ ചെയ്ത് തരിക. അപ്പോൾ ഇരുപത്തിനാല് ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ ഇത് വരുന്നത്. ഇരുപത്തിനാല്. ക്യാമറ കുറച്ച് ബാക്കൊക്കെ വലിച്ച മെല്ലെ മെല്ലെ ക്യാമറ അറിയരുത്, എൻ്റെ ഫോണ് പോകും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആ ഇതാണ് ഇതിൻ്റെ മതി മതി ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അറുപതാണ് സൈസ് വരുന്നത്. ഇരുപത്തിനാലാണ് ചെസ്റ്റ് വീതി വരുന്നത്. അറുപത് ലെങ്ത് ആണ്. ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി, നാൽപ്പത്തെട്ട് ഹിപ് സൈസ് ആണ്. ഇതാണ്. പിന്നെ പതിച്ചടിയാണ്, ലോങ് സ്റ്റിച്ചിങ് ആണ് വരുന്നത് കേട്ടോ. ലോങ് സ്റ്റിച്ചിങ് ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പോൾ മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല്. അപ്പോൾ മുന്നൂറ്റി അൻപതാണ്. ഇതിനൊക്കെ ഇജ്ജ് മൊബൈലുമ്മ കളിച്ചില്ലായിരുന്നു അവിടെ. അപ്പോൾ ഇതാണ് കേട്ടോ, ഞാൻ സാലുവിനോട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇരുപത്തിനാല് ചെസ്റ്റ് വീതിയിൽ വരുന്നത്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിൽ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിൽ അറുപത് ലെങ്ത്തിൽ വരുന്ന ഷോൾ വിത്ത് മാക്സിയാണ്. അറുപതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രിന്റുകൾ വരുന്നത് കേട്ടോ. പോകുന്ന പ്രിന്റ് അല്ല കേട്ടോ, ഓംകാറാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. പോകുന്ന പ്രിന്റ് അല്ല, തുണിമ തന്നെ വരുന്ന പ്രിന്റാണ്. പിന്നെ സ്റ്റിച്ചിങ് വരുന്നത് ലോങ് സ്റ്റിച്ചിങ് ആണ്, പതിച്ചടിയാണ് കേട്ടോ. നമ്മൾ പതിച്ചടിയിൽ അങ്ങനെ കൊണ്ടുവരലില്ലായിരുന്നു കുറച്ചായിട്ട്. അപ്പൊ ഇപ്പോൾ പതിച്ചടി ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ്. അപ്പൊ ഈ കളറിൽ ഒരു രണ്ട് മൂന്നെണ്ണം ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇതാകണ അതിൻ്റെ ഇതിൻ്റെ തന്നെ അൻപത്തിയാറും ഉണ്ട് കേട്ടോ. ഇത് തോനെ പീസ് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് സൈസ് അറുപതാണ്. നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയാണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. അപ്പൊ അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. സോറി, കളറ് വരുന്നത്. അപ്പൊ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് നമ്പറിൽ കേട്ടോ. അപ്പൊ അതിൻ്റെ ഒരു അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇത് നാൽപ്പത്തി ആറുള്ളൂ കേട്ടോ ചെസ്റ്റ് വീതി തോന്നുന്നു. അല്ല, ഇരുപത്തിനാല് കറക്റ്റാണ് കേട്ടോ, ഇരുപത്തിനാല് കറക്റ്റാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് മാക്സി വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു ഇത് വരുന്നത്, ഒരു പ്രിന്റ് വരുന്നത്. അപ്പം ഞാൻ അതിൻ്റെ അടുത്ത് ചെറിയ പ്രിന്റിൽ വരുന്നതാണ് കേട്ടോ. എന്നാൽ ഇത് പ്രിന്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ പ്രിന്റ് അങ്ങനെ അറിയില്ല കേട്ടോ. ചെറിയ ഒരു ഇത് വരുന്നുണ്ട്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്, ഇതാട്ടോ. അപ്പം അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അതിൻ്റെ ഒരു അടുത്തൊരു പ്രിന്റ് വരുന്നത്. അപ്പം ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൊന്ന് രണ്ട് മൂന്ന്, ഇതിൽ രണ്ട് കളർ നിർത്തി കാണിച്ചു വെച്ചാലോ ഇത്
ഏതില്?
വെച്ചാല്. അപ്പൊ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് അതല്ല, ഇത് അതൊക്കെ കാണിച്ചില്ലേ?
ഇതാ
ഇത് ഇത് ഇത്
ഇതല്ലേ?
ഇത് രണ്ടെണ്ണം,
ആ സാധനം
ബാക്കി മൂന്നെണ്ണം ഇവിടെ കാണിച്ചു. ഇനി ആ രണ്ടെണ്ണേ കാണിക്കാനുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് അതുകൊണ്ടാ പറയുന്നത്.
കിട്ടില്ലാത്തപ്പോ
അപ്പോൾ അതിൻ്റെ അടുത്തൊരു നല്ല ഒരു കോട്ടൺ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇരുപത്തിനാല് ചെസ്റ്റ് വീതി കറക്റ്റാണ്. ഇരുപത്തിനാല് ചെസ്റ്റ് വീതി കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കാണിച്ചാ കളറ്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ മുന്നൂറ്റി അൻപത് രൂപയാണ്. രണ്ട് നൈറ്റ് എടുക്കുന്ന സമയത്ത് അറുപത് രൂപ വരും കൊറിയർ ചാർജ്. രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് സിംഗിൾ മാക്സിയാണ് കേട്ടോ. ഇതും അറുപതിൽ തന്നെയാണ് ഈ പ്രിന്റ് വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ആറല്ല, ഇരുപത്തിനാല് കറക്റ്റാണ്. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയാണ്. നാൽപ്പത്തി ആറിന് ഹിപ്പ് സൈസും വരുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഇതേപോലെ ഒരേപോലെ കട്ടിങ് വരുന്നതാണ്. പക്ഷെ ഇത് സൂപ്പർ കളറാണ് കേട്ടോ. ഒരു ഇങ്ങനെ വർക്ക് വരുന്ന അതിൻ്റെ ഒരു വയലറ്റും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സ്ലീവിന് ഇങ്ങനെ ജോയിൻ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. മുറ ഇതാക്കണം. അതിൻ്റെ അടുത്തൊരു പ്രിന്റ് കളർ വരുന്നത് ഇതാണ്. ആ ഒരു സാധനത്തിന് മാത്രം അങ്ങനെ കേട്ടോ. നാൽപ്പത്താറ് ചെസ്റ്റ് വീതി, നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതി, നാൽപ്പത്തി ആറ് ഹിപ്പ് സൈസ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതാണ് കേട്ടോ. അറുപതിൽ അറുപതാണ് ലെങ്ത്ത് വരുന്നത്. ഇതിൽ പിന്നെ ഈ ഒരൊറ്റ പ്രിന്റ് ഉണ്ട് കേട്ടോ. ഇനി ഇതിൽ വേറെ ഏതെങ്കിലും പ്രിന്റുകൾ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഒരു പ്രിന്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് നമ്പറിൽ മെസ്സേജ് അയക്കുക.
എണ്ണൂറ്റി നാല്.
ഓക്കെ, അസ്സലാമു അലൈക്കും.